ഡോക്ടർ അമൃത. ഇന്നത്തെ വീഡിയോ ഇളനീർ കുഴമ്പിനെ കുറിച്ചുള്ളതാണ്. പലരും ഇളനീർ കുഴമ്പ് ഉപയോഗിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പലരും ഇത് കേട്ടിട്ടുണ്ടാവും. ഇളനീർ കുഴമ്പ് നമ്മുടെ സാധാരണ എല്ലാവരും എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. പക്ഷേ പലരും ഇത് തെറ്റായ രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗങ്ങൾ, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഒക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഇളനീർ കുഴമ്പ് ആയുർവേദത്തിലെ അഞ്ജനത്തിലാണ് പറയുന്നത്, അഞ്ജനമായിട്ടാണ് പറയുന്നത്. അഞ്ജനം നിത്യേന ഉപയോഗിക്കേണ്ട ഒരഞ്ജനമായിട്ടാണ് ഇളനീർ കുഴമ്പിനെ കണക്കാക്കുന്നത്. ഈ അഞ്ജനം എന്ന് പറയുന്നത് ദിനചര്യയുടെ ഭാഗമായിട്ട് ചെയ്യേണ്ട ഒരു കർമ്മമായിട്ടാണ് പറയുന്നത്. നസ്യം കഴിഞ്ഞിട്ട് ഡെയിലി രാവിലെ നസ്യം കഴിഞ്ഞിട്ടാണ് അഞ്ജനം ചെയ്യാൻ വേണ്ടി ദിനചര്യയിൽ പറയുന്നത്. അപ്പോൾ ഈ അഞ്ജനം നമ്മൾ എങ്ങനെയാണ് എഴുതേണ്ടത്, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുന്നായിട്ട് ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് കണ്ണിലുണ്ടാവുന്ന അഴുക്കുകളെ പുറന്തള്ളാനും അതുപോലെ കണ്ണിന് നല്ലൊരു കുളിർമ